അമൃത യുവധർമ്മധാര തിരുവല്ല ഘടകത്തിന്റെ നേതൃത്വത്തിൽ ജനനി ജന്മഭൂമി എന്ന പേരിൽ സ്വാതന്ത്ര്യദിനാഘോഷം മാതാ അമൃതാനന്ദമയി തിരുവല്ല മഠത്തിൽ സംഘടിപ്പിച്ചു. ചടങ്ങിൽ പൂർവ്വ സൈനികരെയും ദേശീയ ദുരന്ത നിവാരണ സേനാ അംഗങ്ങളെയും ആദരിച്ചു.
രാജ്യത്തിന്റെ 79-ാമത് സ്വാതന്ത്ര്യ ദിനാഘോഷം വിവിധ പരിപാടികളോടെ സമുചിതമായാണ് തിരുവല്ല മാതാ അമൃതാനന്ദമയി മഠത്തിൽ സംഘടിപ്പിച്ചത്. ദേശീയ ദുരന്ത നിവാരണ സേന ഇൻസ്പെക്ടർ ജയന്തകുമാർ മണ്ഡൽ ദേശീയ പതാക ഉയർത്തിയതോടെ പരിപാടികൾക്ക് തുടക്കമായി. തുടർന്ന് നടന്ന യോഗം തിരുവല്ല മാതാ അമൃതാനന്ദമയി മഠം മഠാധിപതി സ്വാമിനി ഭവ്യാമൃതപ്രാണ ഉദ്ഘാടനം ചെയ്തു. പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തേക്കാൾ മഹത്തരമാണെന്ന പാഠമാണ് ഓരോ സ്വാതന്ത്ര്യദിനവും നമ്മെ ഓർമ്മപ്പെടുത്തുന്നതെന്ന് സ്വാമിനി ഭവ്യാമൃതപ്രാണ പറഞ്ഞു.
ജനനി ജന്മഭൂമിശ്ച സ്വർഗാദപി ഗരീയസി. സുവർണലങ്ക എത്ര സമ്പന്നമാണെങ്കിലും അവനവൻ്റെ അമ്മയും അവരവരുടെ മാതൃരാജ്യവുമാണ് എല്ലാവർക്കും പ്രിയപ്പെട്ടത്. അങ്ങനൊരു അഭിമാനം നമുക്ക് ഓരോരുത്തർക്കും നമ്മുടെ മാതൃരാജ്യത്തിനോടുണ്ടാകണം.
ചടങ്ങിൽ പൂർവ്വ സൈനികരെയും ദേശീയ ദുരന്ത നിവാരണ സേനാ അംഗങ്ങളെയും ആദരിച്ചു. അമൃത യുവധർമ്മധാര അംഗങ്ങളുടെ കലാപരിപാടിയും വേദിയിൽ നടന്നു. രാജ്യത്തിന്റെ അതിർത്തി കാത്ത പൂർവ്വ സൈനികരുടെ അനുഭവങ്ങൾ പങ്കുവച്ച പാനൽ ഡിസ്കഷനിൽ അമൃത യുവധർമ്മധാര അംഗങ്ങളും തിരുവല്ല ദേവസ്വം ബോർഡ് ഹൈസ്കൂൾ വിദ്യാർത്ഥികളും പങ്കെടുത്തു. ഭാരതത്തിന്റെ വടക്കേ അറ്റത്ത് നിന്നുള്ള മണ്ണ്, ഭാരതത്തിന്റെ തെക്കേ അറ്റമായ കന്യാകുമാരിയിൽ നിന്നുള്ള മണ്ണ്, സദ്ഗുരു ശ്രീ മാതാ അമൃതാനന്ദമയി ദേവിയുടെ ജന്മം കൊണ്ട് പവിത്രമായ അമൃതപുരിയിലെ മണ്ണ്, കുങ്കുമം എന്നിവ ചേർത്ത് തയ്യാറാക്കിയ അക്ഷതം ചടങ്ങിൽ വിതരണം ചെയ്തു. മണ്ണ് കയ്യിൽ പിടിച്ച് രാജ്യസ്നേഹം അരക്കിട്ടുറപ്പിക്കുന്നതിന് യുവാക്കളുടെ പങ്കിനെ ഉദ്ബോധിപ്പിക്കുന്ന പ്രതിജ്ഞയ്ക്ക് ശേഷം ദേശീയഗാനത്തോടെയാണ് ആഘോഷ പരിപാടികൾ അവസാനിച്ചത്. Amrita news, Alappuzha.